ഫിലിം ഒട്ടിക്കാത്തൊരു കാറിൻ്റെ ഡോർ ഗ്ലാസ് പൊട്ടിയാൽ എങ്ങനെയെന്നാണ് ഇപ്പോൾ കാണിച്ചത്.
അതേസമയം അതിൽ നമ്മൾ ഫിലിം ഒട്ടിച്ച ഒരു ഗ്ലാസ് ആണെങ്കിൽ
വാഹനങ്ങളുടെ പിന്നിലും വശങ്ങളിലുമായി വരുന്ന ഗ്ലാസുകൾ ഇതുപോലെ പൊട്ടിയാൽ മണൽത്തരി പോലെ ചിതറിത്തെറിക്കുന്ന ഗ്ലാസുകളാണ് വരുന്നത്. നാം ഫിലിം ഒട്ടിച്ചാൽ അത് പിന്നീട് ഫ്രണ്ട് ഗ്ലാസ്സിന് സമാനമായി ഒരു ഒറ്റ പാളിയായ ഒരു ഗ്ലാസ് പോലെ ഇങ്ങനെ നിൽക്കുകയും അവ വന്ന് നമ്മുടെ ശരീരത്തിലേക്ക് വീഴുകയാണെങ്കിൽ വലിയൊരു പീസുള്ളത് കൊണ്ട് തന്നെ വലിയ മുറിവുകളായി മാറാൻ സാധ്യതയുണ്ട്. വാഹനത്തിനുള്ളിലേക്ക് സൂര്യൻ്റെ ചൂടടിക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ് കൂളിംഗ് ഫിലിം ഒട്ടിക്കുന്നത്. ഒരു വാഹനം അപകടത്തിൽപ്പെട്ടാൽ ഫ്രണ്ട് ഗ്ലാസ്സിൽ നിന്ന് സൂചി പോലെയുള്ള പീസുകളാണ് കണ്ണിലും മൂക്കിലുമൊക്കെ തുളച്ചു കയറുന്നത്. അതൊഴിവാക്കുന്നതിന് വേണ്ടി ഫ്രണ്ട് ഗ്ലാസ്സിൽ ഉള്ളിലായൊരു കൂളിംഗ് ഫിലിം ഒട്ടിക്കുന്നത് വളരെ നല്ലതാണ്. വശങ്ങളിലെ ഗ്ലാസ്സിലും ഫിലിം ഒട്ടിക്കുന്നത് കൊണ്ട് ചെറിയ പീസുകൾ നമ്മുടെ ശരീരത്തിലേക്ക് തെറയ്ക്കാതിരിക്കുന്നതിന് ഉപകരിക്കുമെങ്കിലും ഇനി എങ്ങാനും ഗ്ലാസ് വന്ന് തറച്ചാൽ വലിയ മുറിവ് തന്നെ സംഭവിക്കും. ഫ്രണ്ട് ഗ്ലാസ്സിലേത് അവിടെ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ഒരു പാളി പോലെ ഒരു സംഭവം ഉള്ളത് കൊണ്ട് ഗ്ലാസ് എന്തായാലും നമ്മുടെ ശരീരത്തിലേക്ക് വന്ന് വീഴുകയില്ല. ഇനി ഒട്ടിക്കണോ വേണ്ടയോ എന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക.